അങ്ങനെ നമ്മൾ കൊളായിലെത്തിട്ടോ ഉണ്ടല്ലേ? അപ്പൊ നമ്മൾ അങ്ങനെ കൊളായിലെത്തി. കൊളായിക്ക് എന്ന് ഉദ്ദേശിച്ചാണ് നമ്മൾ വൈകുന്നേരമാണ് പോകുന്നത്. നമ്മൾ പെരീന്നാകെ 10 മിനിറ്റ് മതി ഇങ്ങോട്ട്. പക്ഷെ മഴ ആയതുകൊണ്ടേ രാത്രിയായി, ഭയങ്കര മഴയാണ്.
രാത്രിയായി പോയി. നല്ല രസമുണ്ട് കേട്ടോ.
ഇപ്പൊ കുറച്ചൊരു സുഖമുണ്ടല്ലേ മഴക്ക്, വലിയൊരു മഴ ഇല്ല.
പക്ഷെ ഇതിൽ കൂടെ ആൾക്കാരൊക്കെ നടന്നു പോകണൊക്കെ ഉണ്ട്.
അതെ, ഇവിടെ ഒരു വൈബ് ഹോട്ടലൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ കയറണില്ല, നമ്മളപ്പുറത്ത് കയറാ.
നല്ല രസാണ്.
ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറിയിട്ടേ ഭക്ഷണമൊക്കെ കഴിക്കാം അല്ലേ?
നല്ല രസാണ്.
ഇവിടുത്തെ ഒരു ഹോട്ടലാണ് ഈ കാണുന്നത് കേട്ടോ.
ഈ ലൈറ്റ് കാണുന്നൊരു ഹോട്ടലാണ്.
ആ ലൈറ്റ് കാണുന്ന ഒരു ഹോട്ടലാണ്.
ഈ ഹോട്ടലാണ്.
ഇതല്ല, അത് ആ ലൈറ്റ് കാണുന്നത്.
ഈ ഹോട്ടലാണ് ട്ടോ.
അത് ഇവിടുത്തെ ഒരു വൈബ് ഹോട്ടലാണ്. എല്ലാ ഫുഡും അവിടെ ഉണ്ട് കേട്ടോ. ചൈനീസ് ഫുഡൊക്കെ ഉണ്ട്.
എല്ലാ ചൈനീസ് ഫുഡൊക്കെ ഉണ്ട്.
ആളില്ല കേട്ടോ. എന്ത് ഫുഡ് ഉണ്ടായിട്ടും കാര്യമില്ല, ആൾക്കാരില്ല. മഴ ആയതുകൊണ്ടേ. ഇവിടൊക്കെ ആൾക്കാർ നിറച്ചിരിക്കണ സ്ഥലമാണ്.
മഴ.
ഇവിടെ ഒന്നും ആളില്ല.
കോളേജ്.
ഇവിടെ കോളേജിന്റെ അടുത്ത് ഇവരൊക്കെ വെറുതെ ഇരിക്കുക കേട്ടോ. പറ്റ മോശമാണ് കച്ചവടം.
ഈ കാക്കാൻ ചായക്കട, നമ്മൾ ചായ കുടിക്കരുത്.
ആ, ചായ കുടിക്കരുതെന്നല്ലേ?
കുടിക്കലുണ്ട്.
ഞാൻ കുടിക്കരുതെന്നാ.
ഇവിടെ ട്ടോ നല്ല വൈബ്.
ആ, ഇവിടെയാണ് വൈബുള്ള സ്ഥലം. നമ്മളിവിടെ നിർത്തിക്കാണ്ടൊന്ന് ഇറങ്ങി നോക്കാം. മഴയാണെങ്കിൽ മഴ ആവുമ്പോ നമ്മൾ എന്താ ചെയ്യാ?
ഇറങ്ങണ്ട,
ഇറങ്ങാൻ പറ്റൂലല്ലോ.
ഇറങ്ങാൻ പറ്റും.
നമുക്കിവിടെ മുകളിൽ തിരിക്കാം. ഈ ഹോട്ടല് പൂട്ടിട്ടോ. അവിടെയൊക്കെ കച്ചവടം ഇല്ലാത്തേ, കച്ചവടം കമ്മിയായിട്ടേ ഒക്കെ പൂട്ടിപ്പോയി. നമുക്കിവിടെ ഇങ്ങനെ തിരിച്ചാ, ഇവിടെ തിരിച്ചാ കണ്ടോ, എനിക്ക് കയറിയാലും മറിയാവോ.
വണ്ടി തിരിച്ചട്ടോ.
എല്ലാ ആളുണ്ടാവും.
അപ്പൊ അങ്ങനെ നമ്മൾ വണ്ടി ഇവിടെ തിരിച്ചു കേട്ടോ.
നല്ല രസമുണ്ടാവും.
തിരിച്ചിങ്ങനെ പോകുന്ന ഒരു പഴയ മോഡലൊരു വണ്ടി അവിടെ ഉണ്ട്. ഹോണ്ട സിറ്റിയാണ് കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടിട്ടേ ഉഷാറായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഇവിടെയൊക്കെ വൈബുണ്ട്, ആൾക്കാർ ഇറങ്ങിക്കുന്നുണ്ട്. നമുക്ക് ചായ കുടിക്കണം, നല്ലൊരു ചായ കുടിക്കണം.
ചായ
ഇവിടുത്തെ ഒക്കെ പീടികകൾ പൂട്ടി പോയിക്കണം കേട്ടോ.
നമുക്ക് ആദ്യത്തെ
ഇവിടെ ഒന്നും പീടികകളില്ല കേട്ടോ മക്കളെ.
പീടിക കാണുന്നിടത്തേക്ക് തന്നെ പോകാം.
ഇവിടെ നിന്ന് ഇറങ്ങണോ മുബിയെ? നല്ല വൈബുള്ള സ്ഥലല്ലേ?
ഇറങ്ങ ഇറങ്ങ.
ചളിയാണ് അല്ലേ? ചളി കൊണ്ടാണ് ആൾക്കാർ ഇങ്ങോട്ട് വരാത്തത്.
വ്യൂ പോയിന്റ് ആണ് അല്ലേ?
കൊളായി പോയിന്റിലെത്തി.
ഇപ്പൊ നമ്മള് ഇവിടെ ഈ വ്യൂ പോയിന്റിൽ ഇറങ്ങിയതാ. കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ, വൈക്കണ്ട കേട്ടോ ആരും.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
അതൊരു വരുന്നത് ലോഡ്ജാണ് ഇത്.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
ഓപ്പൺ ആയില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുണ്ട്.
തണുപ്പുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ.
ഇത് കോട്ടപ്പടിയാണ് കേട്ടോ കാണുന്നത്. ആ ലൈറ്റ് കൂടുതൽ കാണുന്നത് കോട്ടപ്പടിയാണ് ഇത്.
അവിടെയൊക്കെ കോട മൂടിക്കണേ.
ഇതിലെങ്ങനെയുണ്ടേ നോക്കിയാൽ എല്ലാം കാണും കേട്ടോ.
അവിടെയൊക്കെ കോട മൂടിക്കണ്.
നല്ലോണം കോട മൂടിക്കണ്.
പിന്നെ കോട കൊളായില് വ്യൂ പോയിന്റിലാണ് ഈ കോട ഉള്ളത്. അടിപൊളി കോട കേട്ടോ, ഊട്ടിത്തെ മാതിരി. എന്താ കോട, അടിപൊളി. അത് കോണം പാർത്തല്ല, ഇവിടുത്തെ പിന്നെ ഇരുപത്തേങ്ങത്തെ പള്ളിയാണ് കാണുന്നത്. ഇവിടൊക്കെ ടോപ്പ് വൈബാട്ടോ.
ആ കോട
ഭയങ്കര കാറ്റാട്ടോ, ഭയങ്കര കാറ്റാണേ, നല്ല കാറ്റ്.
നല്ല കാറ്റുണ്ട്. അതേമാതിരി കോടയും.
എന്തിനാ ഊട്ടിക്കൊക്കെ പോണില്ലേ, ഇവിടേക്ക് എന്നാ പോരെ.
ആ ആ ആ ആ
ഇതിലൊക്കെ ഇത് നമ്മളെ കോഴിക്കോട് ആ വണ്ടി പോണതേ, കോഴിക്കോട് മലപ്പുറം റോഡാണ് ആ വണ്ടി പോണതൊക്കെ. ഇനി നമുക്ക് പോകുമ്പോ ഒരു വീഡിയോ ചെയ്ത് പോകല്ലേ സുന്ദരിയ?
നല്ല നല്ല കാടുണ്ട്.
അപ്പൊ നമുക്കിവിടെ നിർത്തല്ലേ.
ആ
ഇവിടൊക്കെ കടകളൊക്കെ പൂട്ടിക്കണ, ഒന്ന് രണ്ട് കടകൾ മാത്രമേ ഉള്ളൂ, ആൾക്കാരും കുറവാണ്.
നല്ല കോട ഉണ്ടോ?
എന്നാ ഓക്കെ, നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വരാം അല്ലേ?
കോടായോണ്ട്
ആ കോടുണ്ട്, കോടയും പിന്നെ കാറ്റൊക്കെ ഉണ്ട്.
നല്ല കോട, നല്ല തണുപ്പുണ്ട്.
ചെറിയ ചാറ്റൽ മഴയുണ്ട്.
ആ
നല്ല രസമുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ ഇവിടെ.
ചാടിയാ അങ്ങനെ എന്നിട്ട് കൂടെ ഇങ്ങനെ കേറി പോരും.
അങ്ങോട്ട് പോകൂട്ടോ. എന്നാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.
Bye bye.